അപ്പോൾ അതല്ലാത്ത ഏതെങ്കിലും രാവിലാണ് എന്ന് ആരെങ്കിലും വാദിച്ചാൽ അയാൾ അള്ളാഹുവിൻ്റെ പേരിൽ ഗുരുതരമായിട്ടുള്ള കളവ് പറഞ്ഞവനാകും, അപവാദം പറഞ്ഞവനാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, ശഅ്ബാൻ പതിനഞ്ചായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ മുസ്ലിം സഹോദരങ്ങൾ ഒരുപാട് ആളുകൾ നോമ്പ് നോൽക്കുന്നതും അതുപോലെ തന്നെ പല രൂപത്തിലുള്ള ഇബാദത്തുകൾ നിർവഹിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ശഅ്ബാൻ പതിനഞ്ചിന് പ്രത്യേകതയുണ്ട് എന്ന് കരുതി ശഅ്ബാൻ പതിനഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ ലഈഫായതും മൗലൂ ആയതുമൊക്കെ പരിഗണിച്ചാണ് ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ നിർവഹിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് സംബന്ധമായി ഷാഫി മദ്ഹബിലെ അറിയപ്പെട്ട പണ്ഡിതന്മാർ, പ്രാമാണികരായ പണ്ഡിതന്മാർ, അവർ പഠിപ്പിച്ച കാര്യങ്ങൾ എന്താണ് എന്നുള്ള വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഷാഫി മദ്ഹബിലെ പ്രസിദ്ധ പണ്ഡിതനായ ഇമാം അബൂ ഷാമ റഹിമഹുല്ല ഹിജ്റ അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ മരണപ്പെട്ട അബൂ ഷാമ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥമാണ് അൽ ബാഇസു അല ഇൻകാരിൽ ബിദഇ വൽ ഹവാദിസ്. ആ ഗ്രന്ഥത്തിലൂടെ അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട് ഇത് സംബന്ധമായിട്ടുള്ള നിലപാട്. അവിടെ നമുക്ക് കാണാം, ഇബ്നു വല്ലാഹ് താബി പണ്ഡിതനായ സയ്ദ് ബിൻ അസ്ലമിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. എന്താണ് ഉദ്ധരിക്കുന്നത്? ഖാലമാ അദ്റക്ന അഹദം മിൻ മശിയഖത്തിന. അദ്ദേഹം പറയുകയാണ്, ഞങ്ങളുടെ ശേഖുമാരിൽ ഒരാളെയും ഞങ്ങൾ കണ്ടിട്ടില്ല. വലാ ഫുഖഹാഇന, ഞങ്ങളുടെ പണ്ഡിതന്മാരുടെ കൂട്ടത്തിലും കണ്ടിട്ടില്ല. യൽതഫിത്തൂന ഇലാ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅ്ബാൻ, ശഅ്ബാൻ പകുതിയിലേക്ക് അഥവാ ശഅ്ബാൻ പതിനഞ്ചിലേക്ക് തിരിഞ്ഞു നോക്കുന്ന, അതിനെ പരിഗണിക്കുന്ന ഒരാളെയും. വലാ യൽതഫിത്തൂന ഇലാ ഹദീസി മഖ്ഹൂൽ, മഖ്ഹൂലിൻ്റെ ഹദീസിലേക്കും തിരിയുന്ന അഥവാ അതിനെ പരിഗണിക്കുന്ന ഒരാളെയും ഞങ്ങൾ കണ്ടിട്ടില്ല.
അതായത് ശഅ്ബാൻ പതിനഞ്ചിന് പോരിശയുണ്ട് എന്ന് പ്രചരിപ്പിച്ചത് ഷാമിലെ മഖ്ഹൂൽ എന്ന പേരുള്ള പണ്ഡിതനാണ്. ആ മഖ്ഹൂലിൻ്റെ ഹദീസിലേക്ക് തിരിയുന്ന അഥവാ അതിനെ പരിഗണിക്കുന്ന ഒരാളെയും ഞങ്ങൾ കണ്ടിട്ടില്ല. വലാ യറൗന ലഹാ ഫദ്ലൻ അലാ സിവാഹ, ആ രാവിന് മറ്റു രാവിനേക്കാൾ ഒരു പ്രത്യേകത അവർ ആരും കൽപ്പിച്ചിരുന്നില്ല. ഖാല വഖീല ഇബ്നു അബീ മുലൈക്ക, ഇബ്നു അബീ മുലൈക്കയോട് പറയുന്നുണ്ട്. ആരാണ് ഇബ്നു അബീ മുലൈക്ക? താബീങ്ങളിൽപ്പെട്ട പ്രസിദ്ധനായിട്ടുള്ള പണ്ഡിതനാണ്. ഒരുപാട് സ്വഹാബികളെ നേരിൽ കണ്ട് അവരിൽ നിന്ന് മതം പഠിച്ച പണ്ഡിതനാണ്. ആ ഇബ്നു അബീ മുലൈക്കയോട് പറയുന്നുണ്ട്, അന്ന സിയാദൻ നുമൈരി യഖൂൽ, സിയാദുൻ നുമൈരി പറയാറുണ്ട്, അന്ന അജ്റ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാവിൻ്റെ പ്രതിഫലം ക അജ്രി ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലം പോലെയാണ്. ഫഖാൽ, അന്നേരം അബി മുലൈക്ക റഹിമഹുള്ള പറഞ്ഞു, ലൗ സമിഅ്തുഹു വബിയദി അസാ, എൻ്റെ കയ്യിൽ ഒരു വടിയുണ്ടാവുകയും അയാൾ ആ പറയുന്നത് ഞാൻ കേൾക്കുകയും ചെയ്താൽ ലളറബ്തുഹു, ഞാൻ അയാളെ, അതായത് സിയാദു നുമൈരിയെ ഞാൻ അടിക്കുമായിരുന്നു എന്ന്. അയാൾ തുടർന്ന് പറയുന്നുണ്ട്, അയാൾ ഒരു കാതികനായിരുന്നു, ആളുകളെ രസിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നുമൊക്കെ ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇതാണ് ഷാഫി മദ്ഹബിലെ പ്രസിദ്ധ പണ്ഡിതനായിട്ടുള്ള, ആധികാരിക പണ്ഡിതനായിട്ടുള്ള, ഷാഫി മദ്ഹബിലെ ആധികാരിക ശബ്ദമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഇമാം അബൂ ഷാമ റഹിമഹുല്ല ഈ ശഅ്ബാൻ പതിനഞ്ചിൻ്റെ നോമ്പുമായി ബന്ധപ്പെട്ട് അന്ന് പ്രത്യേകം ഇബാദാത്തുകൾ നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം. അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം കാണാം. ഇമാം ഗസാലി റഹിമഹുല്ലയുടെ അറിയപ്പെട്ട ശിഷ്യനായ മാലിക്കി മദ്ഹബിലെ പണ്ഡിതനായ ഇബ്നുൽ അറബി റഹിമഹുല്ല, സമസ്തക്കാരെല്ലാവരും അംഗീകരിക്കുന്ന പണ്ഡിതനാണല്ലോ ഇബ്നുൽ അറബി റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ അഹ്കാമുൽ ഖുർആനിൽ അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാം. എന്താണ് അദ്ദേഹം വിശദീകരിക്കുന്നത്? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, തീർച്ചയായിട്ടും നാം ഇതിനെ, ഈ ഖുർആനിനെ അനുഗ്രഹീതമായിട്ടുള്ള രാവിൽ ഇറക്കിയിരിക്കുന്നു എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നുൽ അറബി റഹിമഹുല്ല അദ്ദേഹം പറയുകയാണ്, വജുംഹൂറുൽ ഉലമാഹി അലാ അന്നഹാ ലൈലത്തുൽ ഖദർ, ഈ അനുഗ്രഹീതമായിട്ടുള്ള രാവ് അത് ലൈലത്തുൽ ഖദറാണ് എന്നാണ് ഭൂരിപക്ഷ ഉലമാക്കളും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. വമിൻഹും മൻ ഖാൽ ഇന്നഹാ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ വഹുവ ബാത്തിലുൻ, അത് ശഅബാൻ പകുതിയിലെ അഥവാ ശഅബാൻ പതിനഞ്ചിൻ്റെ രാവാണ് എന്ന് പറഞ്ഞവരും പണ്ഡിതന്മാരുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ അത് ബാത്തിലായിട്ടുള്ള നിരർത്ഥകമായിട്ടുള്ള അഭിപ്രായമാണ്. ലിഅന്ന അല്ലാഹ തആല ഖാല ഫീ കിതാബിഹി അസ്സാദിഖുൽ ഖാത്തിഅ. കാരണം ഗണ്ഡിതമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കിതാബിലൂടെ പറഞ്ഞിട്ടുള്ളതാണ് ഷഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. റമളാൻ മാസത്തിലാണ് അവന് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്, പരിശുദ്ധ ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. ഫനസ്സ അലാ അന്ന മീഖാത നുസൂലിഹി റമളാൻ. അങ്ങനെ അതിൻ്റെ അവതരണ സമയം റമളാനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അത് ഉറപ്പാക്കിയിട്ടുണ്ട്. സുമ്മ ഗബ്ബറ അൻ സമാനിയത്തിൽ ലൈലി ആഹുനാ ബിഖൗലി ഫീ ലൈലത്തിൻ മുബാറക. പിന്നീട് അള്ളാഹു ഇവിടെ ആ രാത്രി അത് അനുഗ്രഹീതമായ രാത്രിയാണ് എന്ന് നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ഫമൻ സഅമ അന്നഹു ഫി ഗൈരിഹി ഫഖദ് അഅളമൽ ഫിരിയത അലല്ലാഹ്. അപ്പോൾ അതല്ലാത്ത ഏതെങ്കിലും രാവിലാണ് എന്ന് ആരെങ്കിലും വാദിച്ചാൽ അയാൾ അള്ളാഹുവിൻ്റെ പേരിൽ ഗുരുതരമായിട്ടുള്ള കളവ് പറഞ്ഞവനാകും, അപവാദം പറഞ്ഞവനാകും. വലൈസ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാന ഹദീസും യുഅവ്വലു അലൈഹി. ശഅബാൻ പകുതിയുടെ പതിനഞ്ചിൻ്റെ രാത്രിയുടെ മഹത്വം പറയുന്ന ഒരു ഹദീസും അവലംബിക്കപ്പെടാവുന്ന രീതിയിലല്ല. ലാ ഫീ ഫളിലിഹാ, അതിൻ്റെ ശ്രേഷ്ഠതയുടെ കാര്യത്തിലാണ് എങ്കിലും അവലംബിക്കപ്പെടാവുന്ന ഒന്നും തന്നെയില്ല. വലാ ഫീ നസ്ഖിൽ ആജാലി ഫീഹാ. ശഅബാൻ പതിനഞ്ചിന് ഓരോ സൃഷ്ടികളുടെയും അവധി നിർണയിച്ചുകൊണ്ട് രേഖപ്പെടുത്തുമെന്നതിനും ഒരു രേഖയുമില്ല. ഫലാ തൽതഫിതു ഇലൈഹാ. അതുകൊണ്ട് അത്തരം അഭിപ്രായങ്ങളിലേക്കും വാക്കുകളിലേക്കും നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ടതില്ല എന്ന് ഇബ്നുൽ അറബി റഹിമഹുല്ലാ അഹ്കാമിൽ ഖുർആനിൽ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിലെ പണ്ഡിതന്മാർ അവർ പഠിപ്പിച്ചു തന്നതുപോലെ ഈ വിഷയത്തിൽ ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകത നൽകിക്കൊണ്ട് ആ ഒരു ദിവസം ബറാഅത്ത് രാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പ്രത്യേകം ആ ഒരു പേരൊക്കെ നൽകിക്കൊണ്ട്, ബറാഅത്ത് എന്ന പേരൊക്കെ നൽകിക്കൊണ്ട് ആ ഒരു മാസത്തിൽ ആ ഒരു ദിവസത്തിൽ നോമ്പ് നോൽക്കുന്നതും പ്രത്യേകമായിട്ടുള്ള നമസ്കാരങ്ങൾ നിർവഹിക്കുന്നത്, അതുപോലെ തന്നെ മധുരപലഹാരങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നത്, ഇതൊക്കെ ആ ഒരു ദിവസത്തിന് പ്രത്യേകത നൽകിക്കൊണ്ടാണ് എങ്കിൽ അതിലേക്കൊന്നും തിരിഞ്ഞു നോക്കരുത് എന്നാണ് മുൻകാലങ്ങളിലെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ഷാഫി മദ്ഹബിലെ ആധികാരിക ശബ്ദമായിട്ടുള്ള പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ള ഒരു വിഷയമാണ് ഇത്. ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ബിദ്അത്തിൻ്റേതായിട്ടുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്ന, പ്രത്യേകിച്ച് ശഅബാൻ പതിനഞ്ചിന് പോരിശയുണ്ട് എന്ന് പ്രചരിപ്പിച്ചത് ഷാമിലെ മഖ്ഹൂൽ എന്ന് പറയുന്ന പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്നും തിരിഞ്ഞു നോക്കരുത് എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകത നൽകി പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരുപാട് ആളുകൾ ഈ ഒരു ചതിക്കുഴിയിൽ വീണുപോകാറുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കണം. ദീനിൽ ഉള്ളത് മാത്രം നമ്മൾ ചെയ്യുക. ദീനിൽ കടത്തിക്കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് അകന്നു നിൽക്കാൻ വേണ്ടി, വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. സ്വർഗത്തിന് വേണ്ടിയിട്ടാണ്, പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അവിടെയൊക്കെ നമ്മൾ വാശിയോട് കൂടിയിട്ട് ഇതെല്ലാം സ്വീകരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത് എങ്കിൽ ബിദ്അത്തിന്റെ ആളുകളായിട്ട് നാളെ അള്ളാഹു സുബ്ഹാനഹു വതആലയെ കണ്ടുമുട്ടേണ്ടി വരും. അത് ഗൗരവത്തോടു കൂടി നമ്മൾ പരിഗണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ.